തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
Melattur RM higher secondary സ്കൂളിന്റെ 68-ാം വാർഷികാഘോഷത്തിനും യാത്രയയപ്പ് സമ്മേളനത്തിനും തുടക്കമായി. വെള്ളിയാഴ്ച നടന്ന വിദ്യാഭ്യാസ സാംസ്കാരിക സദസ്സ് മലപ്പുറം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേശ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ആധുനിക വിദ്യാഭ്യാസത്തിന്റെ സാംസ്കാരിക മുഖം എന്ന പേരിൽ നടന്ന സാംസ്കാരിക സദസ്സിൽ മലയാളം സർവകലാശാല എഴുത്തച്ഛൻ പഠന സ്കൂൾ ഡയറക്ടർ ഡോക്ടർ കെ എം അനിൽ ചേലേമ്പ്ര മുഖ്യപ്രഭാഷണം നടത്തി.
മേലാറ്റൂർ RM higher secondary സ്കൂളിന്റെ 68-ാം വാർഷികാഘോഷത്തിനും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് പരിപാടികൾക്കുമാണ് വെള്ളിയാഴ്ച തുടക്കമായത്. ആഘോഷങ്ങളുടെ ഭാഗമായി ആധുനിക വിദ്യാഭ്യാസത്തിന്റെ സാംസ്കാരിക മുഖം എന്ന പേരിൽ സാംസ്കാരിക സദസ്സ് സംഘടിപ്പിച്ചു. 2 ദിവസങ്ങളായി നടക്കുന്ന ആഘോഷ പരിപാടികളിൽ പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം, ഗാർഡ് ഓഫ് ഓണർ, യാത്രയയപ്പ് യോഗം, നാടകം, വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും കലാപരിപാടികൾ എന്നിവ നടക്കും.
നാല് മഹാരഥികൾ ഈ വർഷം പടിയിറങ്ങുകയാണ് എന്നുള്ളൊരു വിടവ് ഈ വിദ്യാലയത്തിനുണ്ടാകും എന്നൊരാശങ്ക ജ്യോതി ടീച്ചർ പറഞ്ഞെങ്കിലും എനിക്ക് തോന്നുന്നു വളരെ പെട്ടെന്ന് തന്നെ അവരുടെയൊക്കെ കസേരകളിലേക്ക് കയറിയിരിക്കാൻ പ്രാപ്തിയും കഴിവുമുള്ള ഒരു വലിയ കൂട്ടം ഇവിടെ അണിയറയിലുണ്ട്. സ്വാഭാവികമായും അവർ കയറി വരും. കാരണം മുൻഗാമികൾ വിരിയിച്ച അല്ലെങ്കിൽ അവർ വെട്ടിത്തെളിച്ച വഴിത്താരകൾ സ്വാഭാവികമായും അവരുടെ മുന്നിൽ മാർഗദർശികളായി ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ അവർക്കത് വളരെ എളുപ്പത്തിൽ സുസാധ്യമാകും എന്നുള്ളതും ഉറപ്പാണ്.
സാംസ്കാരിക സദസ്സിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി പി കബീർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ എ കെ യൂസഫ് ഹാജി, പി മനോജ് കുമാർ, റീച്ച മംഗലത്തൊടി, അജിത ആലിക്കൽ, PTA പ്രതിനിധി എസ് രാജേഷ് കുമാർ, മേലാറ്റൂർ രാധാകൃഷ്ണൻ, മേലാറ്റൂർ രവിവർമ്മ, V K Rauf, P Leenapriya, deputy headmistress U C ജ്യോതി എന്നിവർ പ്രസംഗിച്ചു.
അങ്ങനെ സമൂഹത്തെ മുന്നോട്ട് നയിക്കാനും ശേഷിയുള്ള ഒരാളാണ് ആധുനിക വ്യക്തി എന്ന് പറയുന്നത്. മോഡേൺ ഇൻഡിവിജ്വൽ എന്ന് പറഞ്ഞ അയാളാണ്. അപ്പോൾ മൂന്ന് കാര്യം പ്രധാനമാണ്. ഒന്ന്, സ്വതന്ത്രമായി ചിന്തിക്കണം. മറ്റൊന്ന്, അയാൾക്ക് യുക്തിബോധം ഉണ്ടായിരിക്കണം. മൂന്നാമത്, അയാൾക്ക് സംവാദങ്ങളിൽ പങ്കെടുക്കാനുള്ള ശേഷി ഉണ്ടായിരിക്കണം. ഈ മൂന്ന് കാര്യങ്ങളാണ് ഒരാധുനിക സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്താണ് സ്വതന്ത്ര ചിന്ത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമുക്കറിയാവുന്നതുപോലെ ഇന്ത്യയുടെ ഒരു സാഹചര്യം വെച്ച് നോക്കിയാൽ നമ്മളൊക്കെ ജനിക്കുന്നതും വളരുന്നതും സവിശേഷമായ ജാതി സമൂഹങ്ങളിലും മതസമൂഹങ്ങളിലും പ്രാദേശിക സംസ്കൃതികളിലും ഒക്കെയാണ്.
News bureau, Melattur.